എന്റെ ചീട്ട് ഈ ആഴ്ച കീറും.
മിക്ക നിന്നെ അങ്ങനെ എടുക്കൂല, പറയാൻ ചാൻസ് കുറവായിരിക്കും. അതിനെക്കാട്ട് ഇഷ്ടം പോലെ കൂടുതൽ സാധനങ്ങൾ ഓൾറെഡി ആയിട്ടുണ്ട്. മനസ്സിലായോ?
ഞാൻ ഇത്തവണ ഔട്ടാവോ?
എന്താ പൊന്നു പള്ളി, ദീർഘവീക്ഷണം. അപ്പാനിക്ക് കൃത്യമായിട്ട് അറിയാം പുറത്താവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കം വേണ്ട എന്നുള്ളത്. ഈ ആഴ്ച ഞാൻ ഔട്ടാവും, എനിക്ക് ഉറപ്പുണ്ട്. അതാണ്, അങ്ങനെ വേണം. അനുമോളുടെ പിന്നാലെ നടന്ന് അനബെല്ലയെ ഉപദ്രവിച്ച് അനബെല്ലയെ വലിച്ചെറിഞ്ഞ് നിനക്ക് പിന്നെ പണി കിട്ടാതിരിക്കോ? എയർപോർട്ടിൽ പോണ സമയത്ത് ഞാൻ പറഞ്ഞത് മറക്കണ്ട. ചോര, അപ്പി, തൂറ്റിളക്കം ഒന്നും മറന്നിട്ടില്ലല്ലോ. ആ ബൊമ്മക്കുട്ടിയെ തൊട്ട് കളിച്ച ഏതൊരു വ്യക്തിക്കും പണിയാ കിട്ടിയിട്ടുള്ളത്. അനുമോളെ ലാലേട്ടന് വേണമെങ്കിൽ എടുത്ത് ഒഴിവാക്കായിരുന്നു, അനുമോള് കണ്ട കാര്യം നുണയാണ് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ തൊടാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് മോനെ Anubella. ബൊമ്മക്കുട്ടി തൊട്ട് കളിച്ചാൽ കട്ട ബൊമ്മനാണ് മക്കളെ, അത് പുറത്ത് ചാടും. നല്ല എട്ടിന്റെ പണി അങ്ങ് കിട്ടും. അപ്പാനി ശരത്ത് ഇപ്പോ തൂറ്റിളക്കം പിടിച്ച് കിടപ്പിലെന്നെ, ഒരു മാറ്റമില്ല. പിടിച്ച് പുറത്താക്കി കൊണ്ടോയി. ആരാ കൊണ്ടേയത്? വേട്ടക്കാരൻ. വേട്ടക്കാരകത്ത് കൊണ്ടുപോയിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട്. നാളെ രാവിലെ കയറ്റി വിടുന്ന പറഞ്ഞു. തൂറ്റിളക്കാണ്. നമുക്ക് കാണാം ആ തൂക്കി വലിച്ചെറിഞ്ഞ ആ ഒരു കഥ.
കൊണ്ട് കേസ് കൊടുക്കും. ഇനി എറിയും, ഇനി എറിയും, ഇനി എറിയും.
അവിടെ മന്ത്രം ചൊല്ലി നിൽക്കുന്ന സമയത്താണ് ആ കാൽപാദത്തിൽ നിന്നുള്ള മണ്ണ് കിട്ടിയില്ല, തൽക്കാലം അവിടെ നിന്ന് എന്തെങ്കിലും കൂടെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ, അതെടുത്ത് ഊതി വിട്ട സമയത്താണ് അവൻ എന്ത് ചെയ്തത്, ആ ബൊമ്മ പിടിച്ച് വലിച്ചെറിഞ്ഞത്, അനുബെല്ലയെ എടുത്ത് വലിച്ചെറിഞ്ഞത്. എന്നിട്ട് 3 തവണ ഇനിയും എറിയും, ഇനിയും എറിയും, ഇനിയും എറിയും, അങ്ങനെ 3 തവണ പറഞ്ഞതോട് കൂടിയിട്ട് ആ ശാപം അങ്ങ് ഫലിക്കുകയാണ്. അവനെ എടുത്ത് ദൂരെ കണ്ട് എറിഞ്ഞു. ആര്? Big loose. Big ലൂസിന്റെ അകത്ത പവർ മൊത്തം അനുബെല്ലക്കും അനുമോൾക്കാണ്. അത് ആദ്യം തന്നെ ആളുകൾ മനസ്സിലാക്കണം കേട്ടോ. അവനെ എടുത്ത് ദൂരെ കളഞ്ഞു. ഇനി ഇവന്റെ ഒരു സങ്കടം, ഇവനെ ആരും അറിയുന്നില്ല, ഇവൻ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞിട്ട് ശൈത്യയെ കട്ടപ്പനെടുത്ത് പോയി സംസാരിക്കണമെന്ന് കാണാം.
ശൈത്യ, ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. ശൈത്യ, ഞാൻ എല്ലാം കൂടി ഒരു 10-25 സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. എന്നെ ബിഗ് ബോസ് കയറുന്നതിന് മുമ്പ് തന്നെ കേരളത്തിലുള്ള എല്ലാവർക്കും എന്നെ അറിയാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഒരു പബ്ലിക് ഫിഗറാണ്. ഒരുപക്ഷെ അനുമോളെ കാട്ടി ഫേമസ് ആണ് ഞാൻ. എന്നിട്ടും ഈ ഷോയിൽ വരുമ്പോൾ ഉറപ്പായിട്ടും എന്നെ കുറിച്ച് നല്ലതും പറയും, മോശം.
അയ്യയ്യയ്യയ്യോ, ആകെ ഒരു സിനിമയിലെ ഈ ചെക്കനെ ഞാൻ കണ്ടിട്ടുള്ളത് അത് ഞാൻ പറഞ്ഞല്ലോ ഡയറീസിലാണ്. അത് അത്യാവശ്യം നന്നായി ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ജിമിക്കും കമ്മലും അച്ചച്ചൻ കട്ടുകൊണ്ടായിട്ട് കള്ളുടിച്ച കഥ അതാണ്. പിന്നെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഇവൻ ഏതടേ? അനുമോളേക്കാൾ ഫേമസ് ആണ് ഞാൻ, എന്നിട്ടോ എന്നെ കുറിച്ച് നല്ലതും ചീത്തയും പറയാൻ ആൾക്കാരുണ്ടാവും. അനുമോളെക്കാളും ഫേമസ്, 25 സിനിമയിൽ അഭിനയിച്ചു എന്നൊക്കെ പറയുന്നത്. എന്റെ പൊന്നു മോനെ, അനുമോൾക്കുള്ള അത്രക്ക് ഒരു പിൻബലം നിനക്ക് ഇല്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഹോട്ട്സ്റ്റാറിലെ വോട്ടിംഗ് ലിസ്റ്റ് വന്നപ്പോഴാണ് കാര്യം മനസ്സിലായത്. അതായത് ഇപ്രാവശ്യത്തെ ആ ഒരു ഓണത്തിന് സംഭവം മനസ്സിലായില്ലേ, അത്രത്തോളം ഫേമസ് ആണ് അവര്. അത് കൂടാതെ നിന്നെടുത്ത് ദൂരെ കളയാനുള്ള കാരണം കൂടി നീ മനസ്സിലാക്കണം. നിരന്തരം പിന്നാലെ നടന്ന് പണി കൊടുക്കാൻ നോക്കിയപ്പോ കട്ടബൊമ്മൻ നിനക്കിട്ട് തന്ന പണിയാണ്. നീയൊക്കെ പാടെ ആ ഒരു Anubella കെട്ടിത്തൂക്കിയതല്ലേ, നീ എടുത്ത് വലിച്ചെറിഞ്ഞതല്ലേ. ആ നിനക്കുള്ള പണി തന്നെ, വേറെ ഒന്നുമല്ല. അടുത്തത് കാണാം.
ആ ബൊമ്മ തട്ടിപ്പറിച്ച് എറിയടാ, ബെസ്റ്റ് ട്രിഗറാവും. ബൊമ്മ തട്ടിപ്പറിച്ച് വലിയ ട്രിഗറാവും. ഇത് ഇളക്കാൻ നമുക്ക് ഇപ്പോഴാണ് അവളെ കൊല്ലുള്ള ദിവസം. യെസ്, ആ നമ്മളൊരു പാർട്ടാവേയില്ലേ. നമ്മൾ മാറിയിരുന്നിട്ട് എന്തെടുക്കാൻ? നമ്മൾ മാറിയിരുന്നാലും മാറിയിരുന്നില്ലെങ്കിൽ അവള് കണ്ടല്ലോണ്ട് പോകും.
എന്തിനാ പൊന്നു മോനെ ആ ബൊമ്മയെ തൊട്ട് കളിച്ചത്? ഇതൊന്നും ചെയ്യാതെ മൂലക്ക് ഇരുന്നിട്ട് രണസുന ചെയ്യണ പോലെ കിട്ടണത് തിന്നിട്ട് തലയും ചോദിച്ചൊരു മൂലക്ക് ഇരുന്നാ പോരായിരുന്നില്ലേ? പറഞ്ഞ പൈസ എപ്പിസോഡിന് കിട്ടും, നല്ല സന്തോഷായിട്ട് ഈ ആഴ്ച വരായിരുന്നില്ലേ? ഇതിപ്പോ എന്തുണ്ടാ ഉണ്ടായത്? പറഞ്ഞ പൈസ ഒക്കെ കിട്ടിയിട്ടുണ്ടാവും, പക്ഷെ ഒരു കാര്യമില്ലാതെ ഒറ്റയടിക്ക് പുറത്തു പോയില്ലേ? ആ അതാണ്. നല്ല കഴിവുള്ളൊരു ചെക്കനായിരുന്നു എന്നാണ് ഓൻ വിശ്വസിച്ച് വെച്ചിട്ടുള്ളത്. കണ്ണാടിയുടെ മുന്നിൽ ഇടക്കിടക്ക് ഓൻ പറയണ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, കട്ടബൊമ്മന്റെ പിന്നാലെ നടന്നവരൊന്നും നല്ലപോലെ പോയിട്ടില്ല. അവനെ തോക്കും ചൂണ്ടിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്, അത് മുൾമുനയിൽ നിർത്തിയിട്ട്. എന്റെ പൊന്നപ്പാനി ശരത്തെ, നല്ലപോലെ നിന്നിരുന്നെങ്കിൽ അവിടെ എങ്ങനെയെങ്കിലൊക്കെ പിടിച്ചിക്കായിരുന്നില്ലേ? ഇതാണ് അവസ്ഥ. ഇനി ചൊറിയാൻ പോയതും ചൊറിച്ചല് കിട്ടിയതും ചൊറി മാന്തി പൊട്ടിച്ചതൊന്ന് കാണാം.
നീ പറയണ നീ പറ, ചിലപ്പോ നീ പറയണായിരിക്കും ജനങ്ങൾ കേൾക്കുന്നത്. കേട്ടോട്ടെ, എനിക്ക് ഒരു കോപ്പുമില്ല എനിക്ക്. പക്ഷെ ഞാൻ നിൽക്കുന്നിടത്തോളം കാലം നിന്റെ പുറകെ നിന്ന് നിന്നെ അടിച്ചിരിക്കും. നിന്റെ ഈ വൃത്തികെട്ട മുഖം, നീ നല്ല കുട്ടിയായിട്ട് നില്ല്, നല്ല സത്യസന്ധതയോടെ നില്ല്. നീ പ്രാർത്ഥിക്കും പൊന്നു മോളെ, നീ വിളിച്ച് കേൾക്കണ ദൈവങ്ങൾ ഞാൻ വിളിച്ചാലും കേൾക്കും. നിനക്ക് സ്പെഷ്യൽ പരിഗണന ഒന്നും അവിടെ ഇല്ല.
എന്റെ പൊന്നു മോനെ, നീ തെറ്റിദ്ധരിച്ച് ദൈവത്തെ എല്ലാം അവിടെ വിളിച്ചിട്ടുള്ളത്. നീ ആ ബൊമ്മയുടെ മോന്തായം ശ്രദ്ധിച്ചിരുന്ന, അത് നിന്നെ നോക്കിയിട്ടായിരുന്നിരുന്നേ. കട്ടബൊമ്മനെയാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്. അതൊക്കെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും വകതിരിവ് വേണം നിനക്ക്. ഒരു മണഗുണാഞ്ചൻ തന്നെ. അവളൊന്നും ശ്രദ്ധിച്ചില്ല, അത് ഒഴിഞ്ഞ് അത് ഇട്ടിട്ടുണ്ട്, ഒന്നും സംഭവിച്ചില്ല. നീ അങ്ങ് പുറത്തുപോയി. ആനന്ദ കണ്ണീരുണ്ടായിരുന്നു. ഇവൻ പുറത്തായ സമയത്ത് ഭയങ്കര കരച്ചിലായിരുന്നു അനുമോള്. മനസ്സിൻ്റെ ഉള്ളിൽ സന്തോഷം കൊണ്ട് ചിരിച്ച് ചിരിച്ച് ആനന്ദ കണ്ണീരായിരുന്നു. പിന്നല്ലേ നമുക്ക് ആ മനസ്സിലായത്. ഇനിയും പൊന്നു മോനെ, ഓനെ നിർത്തിയിട്ടാ, ഓൻ പോട്ടെ, ഓനെ ദൂരക്കെറിഞ്ഞല്ലോ. അടുത്തത് തിന്നാനും തലചൊറിയാനും കിടന്നുറങ്ങാനും മാത്രം വന്ന രണസനയുടെ ഒരു പവർഫുൾ ഡയലോഗാണ്. കെടാൻ പോണ തീ ആളിക്കത്തും പറഞ്ഞ പോലെ അവസ്ഥയായിരുന്നു ലാസ്റ്റ് ആളിലിരുന്നത്.
ഞാൻ എന്റെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട് അനുമോളെ, നീ കേൾക്കാത്ത
നിങ്ങളോട് ഞാൻ കേട്ടില്ല.
നമ്മളെ എടുത്ത് അങ്ങനെ ഒരു സ്ഥലത്തിട്ടാ നമ്മളെ മനസ്സിലായില്ലേ?
നീ കേൾക്കാത്ത ഞാൻ പറയുന്നുണ്ട് അഭിപ്രായങ്ങളൊക്കെ.
ഇത് നോക്കുമ്പോ വേണോ വേണ്ടേ?
നിങ്ങൾ വേണമെന്നല്ല, സംസാരിക്കണം, കുറച്ചുകൂടി ആക്റ്റീവ് ആവണം.
എനിക്ക് എല്ലായിടത്തും കയറി ഒച്ച വെക്കാൻ വയ്യ, കൊരവളി പൊട്ടാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയാണ്. ഇനിയിപ്പം ആരെന്നാ പറഞ്ഞാൽ എന്റെ
ക്യാപ്റ്റൻ ആവുമ്പോ നമ്മൾ
ക്യാപ്റ്റൻ ആകുമ്പോൾ നിങ്ങൾക്ക്
സ്വഭാവം മാറാൻ പോകുന്നില്ല.
ധൈര്യമായിട്ട് പറയാം എന്ന് പറഞ്ഞാൽ
അഭിപ്രായങ്ങൾ പറയാം, ഓരോ
ഞാൻ ഇങ്ങനെ തന്നെ പോകത്തുള്ളൂ.
അതാ കേക്കും. ആ.
ആൾക്കാരെ നമുക്ക് ഇന്ററാക്ട് ചെയ്യാൻ പറ്റും.
ഞാൻ ഇങ്ങനെ തന്നെ പോവുള്ളൂ, അങ്ങനെ തന്നെ പോന്നിട്ടുണ്ട്. ലാസ്റ്റ് പായസം കുടിച്ചിരുന്നതാ. ആ ഒരു ഇരുത്ത് അതേപോലെ അങ്ങോട്ട് പോരെ മോളെ, ലാലേട്ടെ പോരെ പോവാ. ഒറ്റ കൊണ്ടോല, സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഒരു എനർജി ഉണ്ടാക്കിയിട്ടുണ്ട് വന്നായിരുന്നു. എന്തായിരുന്നു ലാസ്റ്റ് ആക്രോശം? അത് കണ്ടപ്പോ എനിക്ക് തോന്നി, എന്തിനാണ് ഇത്ര ദിവസം കിടന്നുറങ്ങി മൂലക്കരി കരഞ്ഞിരിക്കുന്ന ആള് പെട്ടെന്ന് ആക്രോശമായിട്ട് വന്നിക്കണ് എന്നുള്ളത്. വന്നിട്ടൊരു കാര്യമില്ല. പാഞ്ചിർപ്പ് ഒരു സെറ്റ് വാങ്ങിക്കൊടുത്ത് ലാലേട്ടനെ പൊക്കോന്ന് പറഞ്ഞ് പുറത്തേക്ക് വിട്ട്.
അയ്യോ അയ്യോ എന്ന് ഞാൻ ഇന്നലത്തെ കാര്യമല്ല പറഞ്ഞത്, ഇനിയുള്ള കാര്യം.
ഇനി അങ്ങനെ വന്നാ
ചേച്ചി നോക്കുക.
അറിയാ, നീ പഠിപ്പിക്കല്ലേ ചേച്ചി? ഇതിലെ നിനക്കാല് 10 60 ഓണോ കൂടുതലുണ്ടതാ അല്ലേ ചേച്ചി? ആ.
അയ്യടാ, 10-60. ഇപ്പൊ അനുമോൾക്ക് തന്നെ 30-32 വയസ്സായിന്ന് പറയുന്നത്. രണസുന് അതെങ്ങനെയും 25 ആക്കാൻ പറ്റുമോ നോക്കിയിരിക്കുകയാണ്. സ്വന്തം വയസ്സ് 35 പറഞ്ഞാൽ വീണ്ടും ഒന്ന് കുറയ്ക്കാൻ പറ്റുമോ നോക്കിക്കണം. സമയത്ത് ഒറ്റയടിക്ക് അതിലെ വന്നിട്ടൊരു ഒറ്റ തഗ്ഗ. അല്ലെങ്കിൽ ചേച്ചി 10-40 ഓണം കൂടുതൽ ഉണ്ണതാണ്. എന്താ ചെയ്യാ, ആളുകൾ ഊക്കുന്നതൊന്നും രണസുനക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളത് എനിക്ക് കണ്ടപ്പോ പാവം തോന്നിട്ടാ. വയ്യാണ്ടൊരു മൂലൊക്കെ കിടക്കുകയാണ്. വയ്യ, തിന്നത് കൂടിപ്പോയിട്ടാണോ തിന്നാൻ കിട്ടാനിട്ടാണോ തല ചൊറിഞ്ഞിട്ടാണോ എന്നൊന്നും അറിയില്ല. അവിടെ കിടക്ക് തന്നെയാണ്. അവിടെ കിടക്കുന്നതിനേക്കാൾ നല്ല നീ പുറത്ത് പൊക്കോന്ന് ലാലേട്ടൻ പറഞ്ഞതാണിത്.
അല്ല, ഞാൻ പറയാം, മണ്ടൻ ഗെയിം പറയുന്നത് ബസർ ടു ബസർ എന്ന് പറയുമ്പോഴത്തേക്ക് അതിനൊരു ടൈം ഉണ്ട്. അല്ലാതെ ഇത് സൂക്ഷിക്കുക. ഇപ്പൊ ഇവൻ കല്ല് ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, സൂക്ഷിക്കുക, ഭാവിയിൽ ആവശ്യം വരുന്നു പറഞ്ഞാൽ അതിനകത്ത് ഒരു ഹിന്റും ഇല്ല, മനസ്സിലായില്ലേ? ബിഗ് ബോസ് ഗെയിം ഇൻട്രസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് ബസർ ടു ബസർ തന്നേക്കുന്നത്.
എന്റെ നെവീനെ, നീ ഇപ്പൊ ചോദിച്ച കാര്യങ്ങൾ ഒന്നും കൂടി ഞാൻ ചോദിച്ചു നോക്കിയേ, ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. ആ. ഈ സാധനാണ് അവിടെ പേൻ തിരയണ തിരക്കിലായിരുന്നു. നെവിൻ എന്താ പറഞ്ഞെന്ന് രണസുനക്ക് മനസ്സിലായിട്ടേ ഉണ്ടാവില്ല, ശ്രദ്ധിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ഇതാണ് അവസ്ഥ. പിന്നെ എന്തിനാണ് അവിടെ പിടിച്ചോണ്ടിരിക്കണെന്ന് വെച്ചിട്ടാവും ലാലേട്ടൻ ദൂരക്കളഞ്ഞത്. ആ, എന്തായാലും അവരെത്തേണ്ടടുത്ത് എത്തി, വീട്ടിലെത്തി. ഇനി ശൈത്യയുടെ ഒരു ഡബിൾ സ്റ്റാൻഡ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങക്ക്. പുറത്തയക്കണേ, പുറത്തയക്കണ കേട്ടാ.
അല്ലേ ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവള് പറഞ്ഞ് ഞാൻ ശ്രദ്ധിക്കണ പോലും ഇല്ലായിരുന്നു. ആ ഒരു വീഡിയോ ക്ലിപ്പിനകത്ത് ഞാൻ വന്ന് പെട്ടുപോയി.
അയ്യടാ പാവം, ഞാൻ അറിയാണ്ട് പെട്ടുപോയതാണ് അത്രേ. നമുക്ക് ആ പെട്ടുപോയതൊന്ന് കാണാ. കാണ്.
പണിയുടെ തരികടൊക്കെ അടഞ്ഞു പോയ.
അവളെ ബോയ് ഫ്രണ്ട്സ് അല്ലേ മൊത്തം ഒന്നും അറിയില്ല. ഒഴിച്ച് ബാക്കി എല്ലാം അവളെ ബാക്കിൽ തൂങ്ങി നടക്കുന്നത്.
മോയ്സ്ചറൈസർ കണ്ട.
നീ എന്തിനാ ചോദിക്കണം? നിങ്ങൾക്ക് എന്താണ് എന്താ ഫേസ് വാഷ് ചെയ്യാൻ പാടില്ല?
നിങ്ങൾക്ക് എന്റെ പ്രോബ്ലം. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
അയ്യടാ ദേഷ്യം വരില്ലേടാ, എന്തടാ അങ്ങനൊന്നും ചെയ്യല്ലേ. ഇതാണ് ശൈത്യ, കട്ടപ്പ ശൈത്യ. കൂടെ നിന്ന് അങ്ങ് ഊക്കി അനുമോൾക്കിട്ട് നല്ല കൊട്ടു കൊടുത്തു പുറത്തുപോയി. അപ്പാനിശാരത്ത് പിന്നാലെ നടന്ന് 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 നമ്മുടെ കട്ടബൊമ്മന്റെ ഒന്ന് വാങ്ങിയിട്ട് ആളും പുറത്തുപോയി. പിന്നെ രേണുസുധി ഏറ്റവും അവസാനമാണ് അനുമോളായിട്ടൊന്ന് വെച്ച് തട്ടിക്കേറിയത്. തുടക്കത്തിലൊരു കയറ്റം കയറി. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എന്തിനാണ് ചേച്ചി വീട് വെച്ച ആളുകളെ കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞത്, ചോരുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ പറഞ്ഞാൽ പോരായിരുന്നില്ലേ എന്നുള്ളതൊക്കെ. ഞാൻ വിചാരിച്ചു രേണുസുധിയുടെ ഈ ഒരു സംഭവം ഇനി എന്നും ഉണ്ടാവുന്നു. പക്ഷെ അത് അതോടെ അവസാനിച്ചു.
അത് കഴിഞ്ഞ് ഇന്നലെ ഔട്ടാവുന്നതിന്റെ കുറച്ച് മുമ്പാണ് ഞാനിവിടെ കണ്ടന്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്, നീ കാണാഞ്ഞിട്ടാ. അത് നമ്മളെ കട്ടബൊമ്മന് ഇഷ്ടപ്പെട്ടില്ല. ഒക്കത്തിരിക്കുന്ന കട്ടബൊമ്മൻ അങ്ങ് എട്ടിന്റെ പണിയാ കൊടുത്തു. രേണുസുധിയും ഔട്ട്. ഇനി പിന്നാലെ നടന്നിട്ട് ഉപദ്രവിച്ച ആളുകളുടെ എണ്ണം എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പാനി പോയി, ശൈത്യ പോയി, അതേപോലെ രണസുന പോയി. ഇനി പോവാൻ കിടക്കുന്നത് ആര്യൻ ഓർ ഗിസൈൽ. അതിൽ ഗിസൈൽ അവിടെ നിൽക്കും എന്നുള്ള സാധ്യത കാണുന്നുണ്ട്. ആര്യൻ ഔട്ടാവാനുള്ള സാധ്യത അവിടെ തെളിഞ്ഞും വരുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യമില്ലാത്ത 2-3 എണ്ണം നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്നിട്ടുണ്ട്. പുറത്തു പോകും, ഒരു തർക്കവും വേണ്ട. ഈ മസ്താനിയെ എടുത്ത് ഇവർ ദൂരെ കളയാനുള്ള സാധ്യത കുറവായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വല്ലാണ്ട് റൂൾ ബ്രേക്ക് ചെയ്ത ആളുകളെ ഇവർ കളയാറില്ല. അത് ഏത് സീസൺ എടുത്ത് നോക്കിയാലും മനസ്സിലാവും. അതേപോലെ തന്നെ കഴിഞ്ഞ സീസണിലെ ഒരു പ്രണയം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, രണ്ടുപേരുടെ പ്രണയം. കഴിഞ്ഞ സീസണല്ല, ആ സീസണിലുള്ള ഒരു പ്രണയം. അതിൽ ഒരുപാട് ഓവറായിട്ടുള്ള കാര്യങ്ങൾ മിങ്കിളായിട്ട് നടന്നിട്ട് പോലും ലാലേട്ടൻ അവരെ കുറിച്ച് ഒന്നും പറയാതെ അവരുടെ നിലനിർത്തി. ടോപ്പ് 5-ൽ വരെ ഒരാൾ അവിടെ എത്തി എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു കാര്യം കൂടി ഞാനിവിടെ ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളേ. അപ്പാനി ശരത്ത് എന്തായാലും കിട്ടേണ്ട തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഒന്ന് ആളി വന്നതായിരുന്നു, അത് മൊത്തത്തിൽ അങ്ങ് മോഞ്ചി. അത്ര തന്നെ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇനി ആരൊക്കെ പോവാനുള്ളത് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്തോളിട്ടാ. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ്.